കൃത്യമായിട്ടുള്ള പ്രൂണിങ് കൊണ്ടുള്ള മെച്ചം ഇതൊക്കെയാണ്. നമ്മൾ പ്രൂണിങ് ചെയ്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോഴേക്കും നിറയെ ചില്ലകളും അതിമനോഹരമായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രൂണിങ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ് എന്നൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഒന്നാമത് ചെടിയുടെ വളർച്ചയ്ക്ക്, രണ്ടാമത് ചെടി ചെടിക്ക് വരുന്ന രോഗങ്ങളെയൊക്കെ തടയാനൊക്കെയാണ് പ്രൂണിങ്. അപ്പോൾ ചെടിയുടെ വളർച്ചയാണ് ഇപ്പോൾ നമ്മൾ ഇത് കാണുന്നത്. ഇത് നെംഡോക്ക് എന്ന് പറഞ്ഞിട്ട് മാവിൻ്റെ തൈയാണ്. നമ്മൾ കളക്ട് ചെയ്തതിൽ ഉള്ളൊരു മാവാണിത്. ഇതിപ്പോൾ നമ്മൾ വാങ്ങിയിട്ട് ചെറിയ തൈ വാങ്ങിയതാണ്. ചെറിയ തൈ വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു ആറുമാസത്തോളമായി. ആറുമാസം ആറുമാസം കഴിഞ്ഞു. അത്ര പെട്ടെന്ന് വളർന്നൊരു മാവാണിത്. ഇത് നമ്മൾ വാങ്ങിയിട്ടുള്ളത് നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു എല്ലാത്തിൻ്റെയും ഓരോ തൈകൾ വാങ്ങി അത് മദർ പ്ലാന്റാക്കി നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെയായാലും അടുത്ത വർഷം പൂവിട്ട് കായ്ക്കാൻ സാധ്യതയുണ്ട്. നല്ല രുചിയുള്ള മാങ്ങയാണ്. അതിൻ്റെ വളർച്ച, അതിൻ്റെ രൂപം ഭംഗി തന്നെ ഒരു പ്രത്യേക രൂപഭംഗിയാണ്. അടിയൊക്കെ നല്ല രീതിയിൽ വളർച്ചയും നല്ല ഇലയും അടിപൊളിയായിട്ടുള്ളൊരു മാവാണ്. മാവിൻ്റെ രൂപവും മാങ്ങയുടെ ഭംഗിയൊക്കെ കണ്ട് തൃപ്തിപ്പെട്ട് വാങ്ങിയതാണിത്. അപ്പോൾ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം തീർച്ചയായിട്ടും പൂവിട്ട് കായ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ ഇത് പൂവിട്ട് കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിച്ച് കളയേണ്ട ആവശ്യമില്ല. ആവശ്യം അത്യാവശ്യം മരമൊക്കെ കരുത്താർജിച്ചു. ഇനി പൂവിട്ട് കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിച്ച് കളയേണ്ട ആവശ്യമില്ല. മറ്റേത് വെച്ചപാട് മാവ് പൂവിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പൂവൊക്കെ പൊട്ടിച്ച് കളയണം, അല്ലെങ്കിൽ മാവിൻ്റെ വളർച്ചയ്ക്ക് ദോഷം ചെയ്യും. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം അടുത്ത വർഷം ഇത് പൂവിട്ട് കായ് പൂവിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ പൂവിനെ സംരക്ഷിക്കുക എന്നല്ലാതെ പൊട്ടിച്ച് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ കേൾക്കാത്തൊക്കെ പേരുകളാണ് നമ്മളിപ്പോൾ പുതിയ പുതിയതായിട്ടുള്ള മാ മാവിൻ്റെ തൈകളൊക്കെ വാങ്ങുമ്പോൾ കിട്ടുക. ഇത് നെംഡോക്ക് എന്നുള്ള ഒരു വിദേശ ഇനം മാവാണ്. അതിൻ്റെ കളറും വ്യത്യസ്തമാണ്. കൊലകൊലമായിട്ട് കായ്ച്ച് നല്ല ഭംഗിയോടെ വളർത്താൻ പറ്റിയൊരു മാവാണ്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഒരു തൈ വാങ്ങി അത് മദർ പ്ലാന്റാക്കി നിർത്താമെന്ന് കരുതി വാങ്ങി വെച്ചതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റാണ് ഇത്, റെഡ് സപ്പോട്ട എന്ന് പറയും. അതും ചെറിയ വളരെ ചെറുതായിരുന്നു. ഇപ്പോൾ നന്നായിട്ട് വളർന്ന് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ കുറച്ച് കാലത്തെ പരിചരണം ഇല്ലാത്തത് കൊണ്ടാണ് ഇത് വളർച്ചയൊക്കെ വളരെ കുറഞ്ഞു പോയത്. എന്നാൽ നമ്മൾ ശരിക്ക് നോക്കുകയായിരുന്നെങ്കിൽ ഇതിന് ഇതൊന്നുമല്ല, നല്ല രീതിയിൽ വളർന്ന് ഇത് പൂവിട്ട് കായ്ച്ചേനെ. ഇത് എന്നല്ല എല്ലാ സാധനവും നമ്മളീ കാണുന്നതൊക്കെ. ഇത് പിന്നെ ബനാന സപ്പോർട്ടയാണ്, നീണ്ട ഒരു ഇനം സപ്പോർട്ടാണ്. ഇതിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. നമ്മൾ റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കായ പിടിച്ചത്. എന്നാലും ഇപ്പോൾ പൂവിട്ട് തുടങ്ങി. കണ്ടോ, ബനാന സപ്പോർട്ടയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയും കാര്യങ്ങളും വിവരങ്ങളൊക്കെയാണ് നമ്മളെ വീഡിയോയിലൂടെ നിങ്ങളെ പങ്കുവെക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കാണുക, കണ്ടിഷ്ടപ്പെട്ട നമ്മളെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വരുമ്പോൾ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.